ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. മെനഞ്ഞാന്ന് ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കർഷക സമ്മാന പദ്ധതി ജൂലൈയിലെ 20-ാമത്തെ ഗഡു ജൂലൈ മാസം കൊടുക്കുന്നുവെന്നും പറഞ്ഞ് ചേച്ചി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ നരേന്ദ്രമോദിജി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ, അവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുമല്ലേ, അപ്പോൾ അവിടെ ചെന്ന് ആളുകളെല്ലാം അഭിസംബോധന ചെയ്തപ്പോഴാണ് 20-ാമത്തെ ഗഡു ജൂലൈ എത്രാം തീയതി ഞാൻ കൊടുക്കുന്നു, വിതരണം ചെയ്യുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ നമുക്കെല്ലാവർക്കും കിട്ടുമല്ലേ, ഈ ഇതിനകത്ത് അംഗമുള്ള എല്ലാവർക്കും കിട്ടുമല്ലേ. അത് ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ ഡേറ്റിന് കിട്ടിയില്ലെങ്കിലും കുറച്ച് തള്ളിയായാലും നമുക്ക് കിട്ടുമായിരിക്കും. നിങ്ങൾക്ക് ഇതുവരെയൊക്കെ അതിൻ്റെ മുമ്പത്തെ ഗഡുവിനകത്തൊക്കെ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലേ. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ചേച്ചി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കാർഡ് കിട്ടിയവരെ എന്തായാലും പുതുക്കിയിട്ടേക്കണം. പറഞ്ഞില്ലേ, ആധാറും മൊബൈൽ നമ്പറുമായിട്ട് നമ്മൾ ലിങ്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ നമ്പർ തന്നെ കൊടുക്കണം, മൊബൈൽ നമ്പർ തന്നെ അതിനകത്ത് കൊടുക്കുകയും വേണം. അതെന്തായാലും നിങ്ങൾ ചെയ്തിട്ടേരെ, എന്തായാലും 2000 രൂപ തരാം, കിട്ടാനുള്ളത് നിങ്ങൾക്ക് കിട്ടും. അതിപ്പോൾ ഈ ജൂലൈ തന്നില്ലെങ്കിൽ ചിലപ്പോൾ ഓഗസ്റ്റിൽ അങ്ങനെ ഇച്ചിരി മാറിപ്പോകുന്നേ ഉള്ളൂ, കിട്ടാതിരിക്കത്തില്ലല്ലേ. ബാക്കിയെല്ലാം നമ്മൾ വാങ്ങിയതല്ലേ. മറ്റേടത്തിന് ഇലക്ഷൻ പ്രമാണിച്ചായിരിക്കും അന്ന് കൊടുക്കുന്നത്. അത് അവിടെ വിതരണം ചെയ്യുമ്പോൾ എല്ലാവർക്കും കിട്ടുമെന്ന് വിചാരിച്ച് ചേച്ചി ആ ഡേറ്റ് പറഞ്ഞത്. നിങ്ങളെന്തായാലും തിരക്കി നോക്കണം. അപ്പോൾ ഇന്ന് പറയാൻ വരുന്നതെന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലെല്ലായിടത്തും ഡിജിറ്റൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ സ്ഥലത്ത് നടന്ന് കുറേ സ്ഥലത്ത് നടക്കാനുണ്ട്. അപ്പോൾ നടന്നവരുടെ ഡിജിറ്റൽ റീസർവേ നടന്ന ഭൂമിയുടെ എല്ലാ കാര്യങ്ങളും അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഭൂമിയിൽ പോയി നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യണം. ഗൂഗിൾ പോയി എൻ്റെ ഭൂമി എന്നടിച്ചാൽ അത് വരും. അതിനകത്ത് ആ ലിങ്കിനകത്ത് പോയിട്ട് നമ്മൾ നമ്മുടെ പേര്, അഡ്രസ്സ് എല്ലാം നമ്മൾ കൊടുത്തിട്ട് അതിനകത്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ എൻ്റെ ഭൂമി എന്നുള്ള പോർട്ടലിനകത്ത് നമ്മുടെ വസ്തുവിൻ്റെ എല്ലാ കാര്യങ്ങളും വരും. നമുക്ക് എത്രയാണ് നമ്മുടെ വസ്തു എന്നുള്ളത് എല്ലാം ഡീറ്റെയിൽസായിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയും. നിങ്ങൾ ഇതുവരെ അത് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഡിജിറ്റൽ റീസർവേ നടന്ന സ്ഥലങ്ങളിലെല്ലാം ഈ നവംബർ 1-ാം തീയതി അവർക്ക് വില്ലേജ് ഓഫീസ് മുഖേന അതിൻ്റെ കാർഡ്, റവന്യൂ കാർഡ് വിതരണം ചെയ്യുന്നുണ്ട്. ചെയ്തവർക്കാണ്, ചെയ്യാത്തവർക്കല്ലേ, ഡിജിറ്റൽ റീസർവേ ചെയ്തവർക്ക്. അത് നമ്മുടെ കെ രാജൻ മന്ത്രി, നമ്മുടെ മന്ത്രി രാജൻ സാറ് പറഞ്ഞതാണ്. ഇത് ഡിജിറ്റൽ റീസർവേ നടത്തിയ ഭൂ ഉടമകളുടെ card, revenue card village office വഴി നമുക്ക് നവംബർ 1-ാം തീയതി വിതരണം ചെയ്യുന്നത്. അത് നിങ്ങളൊന്ന് തിരക്കിക്കോണം. അതെന്ന് പറയുന്നത് QR ഘടിപ്പിച്ച നമ്മുടെ 10 അക്ക സംഖ്യ നമ്മുടെ ഈ ATM കാർഡൊക്കെ പോലുള്ളതാണ്. അതിനകത്ത് നമ്മുടെ ഭൂമിയെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും, കെട്ടിടത്തിൻ്റെ കാര്യങ്ങൾ എല്ലാം അതിനകത്ത് കാണും. അപ്പോൾ ആ റവന്യൂ കാർഡ് നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കണം. നവംബർ 1-ാം തീയതിയാണ് വിതരണം ചെയ്യുന്നത്. എല്ലാ വില്ലേജ് ഓഫീസിലും അത് വിതരണം ചെയ്യും. അത് നിങ്ങളൊന്ന് തിരക്കി നോക്കണം. ഇത് പറയാനാണ് ഇപ്പം ചേച്ചി ഈ വീഡിയോ ഇട്ടത്.
അപ്പോൾ എടുത്തവർ ഡിജിറ്റൽ റീസർവേ എടുത്തവർ മാത്രമാണ്, എടുക്കാത്തവർ പോകണ്ട, എടുത്തവർ മാത്രം. അപ്പോൾ പോയി തിരക്കി നോക്കണം. നവംബർ 1-ാം തീയതി കൊടുക്കുന്നതെന്നേ നിങ്ങളുടെ മെമ്പർമാരോട് ചോദിച്ചാലും മതിയല്ലേ. അല്ലെങ്കിൽ അങ്ങോട്ടൊന്ന് പോകണം, വില്ലേജ് ഓഫീസറോട്ട് പോകുന്നതിനെന്താ? നമ്മുടെ പഞ്ചായത്തിൽ പോകുമ്പോൾ വില്ലേജ് ഓഫീസറോട് കയറി ഇതെന്ന് വിതരണം ചെയ്യുന്നതെന്നൊക്കെ തിരക്കിയിട്ട് പോരെ. നമ്മളറിയുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് പറയുന്നു, നിങ്ങൾ പോയി തിരക്കി നോക്കണം. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു അറിയിപ്പ് കിട്ടുവാണെങ്കിൽ ചേച്ചി ഉടനെ വരുന്നതായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ. അപ്പോൾ പോയിട്ട് വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം, ലൈക്ക് തരണം, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. പോയിട്ട് വരാം.